പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വയനാട് ദുരിത ബാധിതർക്ക് പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഫണ്ട് സമാഹരണാർത്ഥം A I Y F biryani challenge നടത്തി. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് എ ഐ വൈ എഫ് കേരള സംസ്ഥാന ഘടകത്തിന്റെ നേതൃത്വത്തിൽ പത്ത് വീട് വെച്ച് നൽകുന്നതിനായുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി A I Y F Pullut south, north local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി. ബിരിയാണി ചലഞ്ചിന്റെ വിതരണോദ്ഘാടനം advocate V R Sunilkumar M L A A S F പ്രവർത്തകൻ കെ എസ് അഭിനന്ദിന് നൽകി നിർവഹിച്ചു. ബിരിയാണി ചലഞ്ചിന് A I Y F Pullut south മേഖലാ secretary A Ashif, president K V Vaishakh, Shyamkumar, Jijesh എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ ത്യാഗവും സഹിച്ചുകൊണ്ട് പൊതുജന നന്മയ്ക്ക് വേണ്ടി ഏത് രീതിയിലുള്ള നന്മയുള്ള പോരാട്ടങ്ങളും നന്മയുള്ള ക്യാമ്പയിനുകളും ഏറ്റെടുക്കുന്ന പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനം എ ഐ വൈ എഫ്. നമുക്കറിയാം, കുറച്ചു നാൾക്ക് മുമ്പ് ഈ രാജ്യം കണ്ടതിൽ വെച്ച്, ഈ ലോകം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും ഭീതിജനകമായ ഉരുൾപൊട്ടലുണ്ടായ ദുരന്തമുണ്ടായിരുന്ന വയനാട്ടിലെ കുടുംബം നശിച്ചവർക്ക്, ജീവിതം നശിച്ചവർക്ക്, ജീവൻ പോയവർക്ക് എല്ലാവർക്കും വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് എ ഐ വൈ എഫ് എന്ന് പറയുന്നത്. അവർക്ക് വീട് നഷ്ടപ്പെട്ട ആ ആളുകൾക്ക് പത്ത് വീടുകൾ എ ഐ വൈ എഫിന്റെ കേരള ഘടകം വെച്ചു കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള ഘടകത്തിലുടനീളം പല വിധത്തിലുള്ള ക്യാമ്പയിനുകളും ചലഞ്ചുകളും ഏറ്റെടുക്കുകയാണ്. അതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ എ ഐ വൈ എഫ് കൊടുങ്ങല്ലൂർ മണ്ഡലത്തിന്റെ കമ്മിറ്റിയുടെ കീഴിൽ പുല്ലൂറ്റ് സൗത്ത്, നോർത്ത് ലോക്കൽ കമ്മിറ്റികളുടെ കീഴിലാണ് ഇവിടെ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. രണ്ട് ലോക്കൽ കമ്മിറ്റികളും സംയുക്തമായി നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ച് വളരെയധികം ആളുകളുടെ സന്തോഷത്തോടു കൂടിയും ആളുകൾ വളരെ പോസിറ്റീവായുമാണ് ഞങ്ങളുടെ ചലഞ്ചിനെ ഏറ്റെടുത്തിട്ടുള്ളത്. മുഴുവൻ മേഖലകളിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
വിതരണോദ്ഘാടന ചടങ്ങിൽ സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ശിവാനന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം P P Subhash, A I Y F മണ്ഡലം secretary advocate V S Dinal, president C S Sangeeth, C P Pullut south local secretary Jithin T R, C K Ramanathan, E G Sheeba, Honey Peethambaran, ward കൗൺസിലർമാരായ ഷിനിജ എം യു, അനിത ബാബു, ഗിരിജ ശിവൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.